എല്ലാ ഓട്ടോ തൊഴിലാളിമാരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
ചേട്ടാ, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
എങ്ങനെയല്ലെന്ന് എഴുപത് രൂപയുടെ ഓട്ടം നീ അമ്പത് രൂപയ്ക്ക് ഓടണം എന്തിനാന്ന് ചോദിച്ചേ?
കണ്ടു നോക്ക് ലാസ്റ്റ് വരയ്ക്ക്.
ബാക്കിയുള്ള ഞങ്ങളൊക്കെ മണ്ടന്മാരാണോ? നിനക്ക് മാത്രം ഓടിയാ മതിയോ?
റപ്പലേട്ടാ, അത് ആ ചേച്ചിയുടെ കയ്യിൽ പൈസ തികയാത്തോണ്ട് തരാണ്ടിരുന്നാ.
ശശി, ഞാൻ കേട്ടതാ അമ്പത് രൂപ മതി എന്ന് പറയണത്.
നീ ഇവിടെ നിർത്തിക്കൊള്ളട്ടാ, നിർത്തിക്കോ നീ.
എടാ, നീ കാശ് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഓട്ടം കുറയില്ലേ? ഞങ്ങള് ദുരുട്ടിയല്ലടാ ജീവിക്കണേ.
എടാ, ഞാൻ കാശ് കുറച്ച് ഓടിയതല്ല.
പിന്നെ റപ്പേലേട്ടൻ കണ്ടു എന്ന് പറഞ്ഞതോ?
തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഈ കണ്ണാടി കാണുന്ന ഒരുപാട് മുഖങ്ങളില്ലേ, ഇറങ്ങി പോകുമ്പോൾ വണ്ടി കാശ് തരാനായിട്ട് പേഴ്സ് കുത്തി കുലുക്കി നോക്കുന്നവര്.
കറക്റ്റ്
നീ കണ്ടിട്ടില്ലേ അഞ്ചു രൂപയുടെ ചീട്ടെടുക്കാനായിട്ട് ആശുപത്രിപ്പടി എത്തും മുമ്പേ കുറെ ചില്ലറത്തുട്ടുകൾ എണ്ണി കൂട്ടുന്നവരെ? അങ്ങനെയുള്ളവരല്ലടാ നമ്മുടെ ഈ ഓട്ടോയിൽ കൂടുതലും കയറണേ. എത്ര മറച്ചു പിടിച്ചാലും അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ ഒരു ഓട്ടോക്കാരനെ കൊണ്ട് കഴിയും. കാരണം ഒരു ദിവസം നമ്മൾ എത്ര ആളുകളായിട്ട് ഇടപഴകുന്നവരടാ. ഇരുപത് കുറവാന്നാ അമ്മ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞേ അമ്പത് രൂപ മതി.
കിട്ടലുമാണ്.
എനിക്കപ്പം അങ്ങനെ തോന്നി.
ശരിയാണ്, എനിക്കൊക്കെ നിറയെ അനുഭവമുണ്ട്.